അദ്ദേഹം പറഞ്ഞത് എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലുള്ള ആശയത്തിൽ നിന്ന് നമ്മുടെ പ്രസ്ഥാനം വളരെ പോയിട്ടുണ്ടെന്നാണ് സുബഹാനുള്ള നമ്മളെ പ്രസ്ഥാനം അന്നും ഇന്നും ഒരേ നൃത്തത്തിൽ തന്നെ നിൽക്കുന്നുണ്ട് അതിൽ വേറെ ആർക്കും കണ്ണുകടി ആവശ്യമില്ല എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാണ് നമ്മൾ അന്നും പറഞ്ഞതാണിത് ഒത്തിഫാ മു സ്വയംപത്യമാവും ആ പ്രസംഗിച്ച വ്യക്തിക്ക് ഓർമ്മയുണ്ടാകുമല്ലോ നമ്മുടെ നാദാപുരം ഭാഗത്ത് വന്നിട്ട് സുബഹാനല്ലാ സുന്ന ജമായത്തിന്റെ വിരോധികൾ മരിക്കുമ്പോൾ അവർക്കെല്ലാവർക്കും എല്ലാ പള്ളിയിലും എല്ലാവരും കൂടി ജമായത്തായി പണ്ഡിതന്മാരും അല്ലാത്തവരും അവർക്കൊക്കെ മറഞ്ഞ മൈ തുസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയല്ല നമ്മളെ പണ്ഡിതന്മാർ ഫത്തു കൊടുത്തത് ഈ കെ ബുക്രമുസ്ലിരാത്തു കൊടുത്തത് കണ്യ തുസ്താദ് ഫത്തു കൊടുത്തത് ഷെയ്ഖാദത്ത് ഫത്തു കൊടുത്തത് സമസ്ത കേരള ജമീത്ത മുൻകാമികളായ കോയപ്പ കുഞ്ഞായി മുസ്ലിര് ഫത്തു കൊടുത്തത് ഷെയ്ഖാദത്ത് ഫത്തു കൊടുത്തത് അങ്ങനെയല്ലെന്നും ഇമാമിയങ്ങളെ രേഖപ്പെടുത്തിയത് അങ്ങനെയല്ലെന്നും പറഞ്ഞപ്പോൾ അന്ന് അതിനെതിരെ പ്രസഹിക്കാൻ വന്ന ആളാണ് ഞാൻ ഇപ്പറഞ്ഞ പ്രഖ്യാപനം നടത്തിയ വ്യക്തി എന്ന് ഞാൻ ഓർക്കുകയാണ് ഒരിക്കലും തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്ന ചില ഞാനത് നമ്മുടെ പ്രവർത്തകന്മാരെ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ് ഇന്ന് നിങ്ങൾ സുന്നി വോയിസ് പുതിയ ലക്കമുണ്ടല്ലോ ആ പുതിയ ലക്കം സുന്നി വോയിസിൽ നിങ്ങൾക്ക് കാണാം മഹാനായ ഉസ്താദിന്റെ ഒരു ചിത്രം അതിന്റെ നേരെ അപ്പുറത്ത് ബഹുമാനപ്പെട്ട ഫതിൽ പൂക്കോയത്തങ്ങൾ ഇരിക്കുന്ന ചിത്രം കാണാം ഫതിൽ പൂക്കോയത്തങ്ങൾ മുതലക്കുളം മൈതാനിയിൽ മുമ്പൊരിക്കൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് പക്ഷേ മഹാനായ പതില് പൂക്കോയത്തങ്ങൾക്കെതിരെ നമ്മുടെ സംഘടന ഒരക്ഷരം പറഞ്ഞിട്ടില്ല കാരണം എന്തുകൊണ്ട് ആ ഒരു പരിപാടിയിൽ എന്തോ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ മാത്രമാണ് സുബഹാന ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്ന് വരുത്തി തീർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ പൂക്കോയെ തങ്ങൾ നമ്മുടെ കൂടെ ഉണ്ടാകുമായിരുന്നോ ആ സ്റ്റേജിൽ പങ്കെടുത്ത ആളായിരുന്നില്ലേ പക്ഷേ അത്തരത്തിലുള്ള സദസ്സിൽ നിന്ന് സുന്നദ്ധ ജമാനത്തിനെതിരായ പ്രസംഗം നടത്തുമ്പോൾ അതിനെതിരെ പറയാതെ പണ്ഡിതന്മാരിന്നാൽ അത് അള്ളാഹുവിന്റെ ദീനിനെതിരാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നല്ലാതെ അതിന്റെ പേരിലാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത് എന്ന് വരുത്തി തീർക്കുന്നത് ശുദ്ധമായ കളവാണ് സത്യത്തിൻ്റെ വിരുദ്ധമാണ് അതിൻ്റെയൊക്കെ മുന്നേ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് ചരിത്രമറിയാവുന്ന എല്ലാവർക്കും അറിയാം പക്ഷെ എല്ലാവർക്കും ഇപ്പൊ ആവശ്യം എന്താണെന്ന് ചോദിച്ചു എങ്ങനെയെങ്കിലും ചർച്ചയിലേക്ക് വലിച്ചിട്ട് നമ്മൾ അതിനൊക്കെ മറുപടി പറയുന്നവരായി ഒന്നിറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് ആ പൂതിയും തൽക്കാലം അവിടെ വെച്ചാൽ മതി ഞങ്ങൾ ഈ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന സമുദായത്തിന്റെ നന്മക്ക് രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്നതാണ് ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കളുടെ ലക്ഷ്യം അല്ലാതെ കുറെ വിഴുപ്പലക്കലുകൾ അല്ല എന്നീ സമയത്ത്